നമസ്കാരം. സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഏവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഒരു തത്സമയ സംപ്രേഷണത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ കോട്ടപ്പുറം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാജേഷ് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന്റെ തത്സമയ ദൃശ്യമാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ ഈ തത്സമയം എത്തിക്കുന്നത്.
ചേച്ചി മാസ്ക് വെച്ച് കാണാൻ അറിയാം.
മാസ്ക് വെച്ചോണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ ഹെൽമെറ്റ്.
ഞങ്ങൾക്ക് പൈസ കൂടെ തരണം കേട്ടോ.
മൂന്ന് പേർക്ക് വോട്ട് നൽകി വിജയിപ്പിക്കണം, അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. എല്ലാം
നമ്മളെ നാട്ടിൽ ഒരാളല്ലേ ഉള്ളൂ.
കവിത അങ്ങോട്ട് മാറി.
മൂന്ന് പേര് ബ്ലോക്കിലേക്ക് മത്സരമുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിലോട്ടും ജില്ലാ പഞ്ചായത്തിലേക്കും മത്സരമുണ്ട്. അപ്പൊ ഈ ഇത്തവണത്തെ വോട്ടിൽ നമ്മൾ മൂന്ന് വോട്ടിടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിലേക്ക് വോട്ടിടും, ബ്ലോക്കിലേക്ക് വോട്ടിടും, ജില്ലാ പഞ്ചായത്തിലേക്ക് വോട്ടിടും. അപ്പൊ മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് ഒരു ദിവസം നമുക്ക് വോട്ട് വോട്ടിടാൻ പറ്റും. അപ്പൊ വാർഡിലേക്ക് രാജേഷ് കുമാർ അരിവാൾ നെൽക്കതിരടയാളം. ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ടാണ് നമ്മുടെ സുനിയണ്ണൻ മത്സരിക്കുന്നത്. ആ അപ്പൊ സുനിയണ്ണൻ അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ മത്സരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിലേക്ക് പഴയ നമ്മുടെ M L A R Lathadevi R Lathadevi മത്സരിക്കുന്നുണ്ട്. അത് അരിവാൾ നെൽക്കതിരാണ് അടയാളം. അപ്പൊ മൂന്ന് പേർക്കും എൽ ഡി എഫിന്റെ മൂന്ന് പേരെ വോട്ടിട്ട് വിജയിപ്പിച്ച് തരണം, വോട്ട് പിടിച്ചും തരണം.
കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് കോട്ടപ്പുറം ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി രാജേഷ് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന്റെ തത്സമയമാണ് നിങ്ങൾ പ്രേക്ഷകരിക്കുന്നത്. രാജേഷ് മത്സര രംഗത്തൊരു പുതുമുഖമാണ്. എന്നാൽ വളരെ കാലമായി ഈ സജീവ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുള്ള ഒരു രാഷ്ട്രീയ പൊതു പൊതുപ്രവർത്തകൻ കൂടിയാണ് രാജേഷ്. അല്പസമയത്തിനുള്ളിൽ പ്രേക്ഷകർക്കൊപ്പം രാജേഷ് ചേരുന്നതാണ്. കോട്ടപ്പുറം വാർഡിന്റെ വിവിധ മേഖലകളിൽ അദ്ദേഹം ഇന്ന് വോട്ട് അഭ്യർത്ഥിക്കുകയാണ്.
അതൊക്കെ ഉണ്ടാവും, എന്റെ മോക്കറിയാം.
ഇപ്പോൾ കോട്ടപ്പുറം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ രാജേഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം രാജേഷ്. ഒരു തിരഞ്ഞെടുപ്പ് രംഗത്ത് പുതുമുഖമാണെങ്കിലും പൊതുരംഗത്ത് സജീവമായിരുന്ന രാജേഷ് ഈ തിരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടുന്നു?
വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളും സാമൂഹിക പശ്ചാത്തലങ്ങളൊക്കെ വളരെ ഗൗരവപരമായിട്ടാണ് കാണുന്നത്. പിന്നെ നമുക്ക് പിന്നെ ജനങ്ങളിൽ വോട്ട് തേടാനുള്ള ഒരു ആത്മവിശ്വാസം വളരെ വലുതാണ്. കാരണം കേരള സർക്കാരിൻ്റെ ആയാലും നമ്മുടെ കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ ആയാലും വികസന പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്. ഇപ്പോൾ നമ്മുടെ ഈ കോട്ടപ്പുറം വാർഡിൽ തന്നെ ഈ കടക്കലുള്ളൊരു വ്യാപാരി ശ്രീ മണി എന്നറിയപ്പെടുന്ന അബ്ദുള്ള, അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയായ വ്യക്തിയാണ്. അദ്ദേഹം ഒരേക്കറോളം ഭൂമി പാവപ്പെട്ടവർക്ക് വീട് വയ്ക്കുന്നതിന് വേണ്ടി പിന്നെ വാങ്ങി നൽകുകയും കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ ലൈഫ് മിഷനിലൂടെ ഒരു പത്ത് മുപ്പതോളം വീടുകൾ ഇപ്പം പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് ഈ നമ്മുടെ നാട്ടിലും കേരള സംസ്ഥാനത്തുമൊക്കെ നടക്കുന്നത്. കേരള സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ലോകത്തിനും ഇന്ത്യക്കും തന്നെ മാതൃകയാണ്. പല മേഖലകളിലും, വിദ്യാഭ്യാസ തലത്തിലായാലും അക്കാദമിക് തലത്തിലായാലും പിന്നെ ചികിത്സാ രംഗങ്ങളിൽ, ആരോഗ്യ മേഖലകളിലായാലും വിദ്യാഭ്യാസ മേഖലകളിലായാലും ഒക്കെ തന്നെ ഇവിടെയുള്ള മികവ് വളരെ വലുതാണ്. ആ ഒരു ആത്മവിശ്വാസമാണ് ജനങ്ങളിലേക്ക് വോട്ട് തേടാനുള്ള ഒരു പിന്നെ ധൈര്യം.
എല്ലാവിധ വിജയ ആശംസകളും ഞങ്ങൾ നേരുന്നു. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. എ വൈ എഫിന്റെ നേതാവ് ശ്രീ അഭിജിത്ത്. അഭിജിത്ത്, ഈ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വിജയം എത്ര ശതമാനം ഉറപ്പുവരുത്തുന്നു?
തീർച്ചയായിട്ടും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ എല്ലാം ഒരു റിസൾട്ട് നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാവും. കേരളത്തിലെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ അധികാരത്തിലേറുന്നൊരു സാഹചര്യമാണ്. നിലവിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റിപ്ലൈ ആണ് നമ്മുടെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും വോട്ടർമാരുടെ ഭാഗത്തു നിന്നുമൊക്കെ നമുക്ക് ലഭ്യമാവുന്നത്. കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ പത്തൊൻപത് വാർഡുകളായിരുന്നു. ആ പത്തൊൻപത് വാർഡുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥികൾ മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തവണ ഒരു വാർഡ് കൂടി നമുക്കധികമായി കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ ലഭ്യമായിട്ടുണ്ട്. ഇരുപത് വാർഡുകളാണ് നമുക്കുള്ളത്. ആ ഇരുപത് വാർഡുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരുമെന്നുള്ള പൂർണ്ണമായ ആത്മവിശ്വാസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. അതിൻ്റെ റിസൾട്ടുകളാണ് നമ്മുടെ ഈ ഓരോ വീടുകൾ കയറുമ്പോഴും നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് കിട്ടുന്നത്. തീർച്ചയായും നല്ലൊരു വിജയം കേരളത്തിലെമ്പാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നു. അതിൽ നല്ലൊരു വിജയം കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും നമുക്ക് നേടിക്കൊടുക്കാൻ കഴിയുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് പ്രവർത്തകരും നേതാക്കളുമെല്ലാം.
എല്ലാവിധ ആശംസകളും. നമുക്ക് വീണ്ടും കാണാം.
നന്ദി.
വാർത്തയും വാർത്താ വിശേഷങ്ങളുമായി നമ്മളൊപ്പം ചേരുന്നതായിരിക്കും.
ഓക്കെ, ശരി.
നന്ദി, നമസ്കാരം.